നന്നായിട്ട് കഴുകിയെടുത്ത പച്ചരി ഒരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർത്തിയെടുത്തതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് കരിക്കും കൂടെ നമുക്ക് ചേർത്തൊന്ന് അരച്ച് വെക്കാം. കരിക്ക് നമ്മൾ വെട്ടി അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ചതാണ്. അതിൻ്റെ തേങ്ങ എടുത്തിട്ട് നമുക്ക് ഈ അരിയുടെ കൂടെ ഒന്ന് അരച്ച് വെക്കാം. അരിയും കരിക്കും എല്ലാം നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി ഒരു സ്പൂണ് ചോറും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് അരച്ചെടുത്തു. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നമുക്ക് അപ്പത്തിനുള്ള മാവായി നല്ല സെറ്റായിട്ട് കിട്ടും. അങ്ങനെ നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അടച്ച് മാറ്റി വെച്ചു. രാവിലെ ആയപ്പോഴത്തേക്ക് നല്ല റെഡിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. തേ കണ്ടോ, നല്ല അപ്പത്തിനുള്ള പാകമായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്നുകൂടെ സോഫ്റ്റായി കിട്ടാൻ ലേശം അപ്പക്കാരവും ഉപ്പും കൂടി ചേർത്ത് രാവിലെ നമുക്കൊന്നുകൂടെ മിക്സ് ചെയ്തത് കോരി ഒഴിച്ച് അപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മുടെ പശുവും പാലാണ്. നല്ല പ്യുവറായിട്ടുള്ള പശുവും പാൽ അടുത്ത വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇന്നലെ നമ്മൾ വാങ്ങിയത് ഫ്രിഡ്ജിൽ വെച്ചു. രാവിലെ ആയപ്പോഴത്തേക്കും നല്ല കട്ടയായിട്ട് മേളിലിങ്ങനെ കിടക്കുന്നു. മുകളിലിങ്ങനെ കട്ടയായിട്ട് വരുന്ന ഈ ഭാഗം നമ്മൾ കോരിയെടുത്ത് കാച്ചി ഉറയൊഴിക്കും. ഇങ്ങനെ കട്ടി കൂടി വരുന്ന ഈ ഭാഗം മാത്രം നമ്മൾ കോരിയെടുത്ത് തിളപ്പിച്ചെടുത്താണ് നമ്മൾ തൈരുണ്ടാക്കിയെടുക്കുന്നത്. നല്ല കട്ടയായിട്ടുള്ള തൈര് നമുക്ക് ഇതുകൊണ്ടുണ്ടാക്കിയെടുക്കാം. പാല് നമ്മൾ തലേദിവസം ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിരുന്നാൽ മേളിൽ കാണുന്ന ഈ ക്രീമി ആയിട്ടുള്ള ഈ ഭാഗമാണ് നമ്മൾ തൈരിനായിട്ട് എടുത്തത്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച പാല് നല്ല ചൂടോടെ തന്നെ നമ്മൾ ഉറയൊഴിച്ച് വെക്കാം. തിളപ്പിച്ചെടുത്ത പാല് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമ്മൾ വെച്ചു. അതിൻ്റെ ചൂട് സ്വല്പം ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തൈരിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി പാല് നമ്മൾ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമുക്ക് കുടിക്കാൻ വേണ്ടിയാണിത്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ഇഞ്ചി ഒന്ന് ചതച്ച് ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് തേയില ചേർത്ത് ചായയാക്കി എടുക്കുകയോ അല്ലെങ്കിൽ പാലായിട്ട് കുടിക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമ്മളൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. രണ്ട് ബിസ്ക്കറ്റും ചേർത്ത് നമ്മളത് രാവിലെ കഴിച്ചു. ഒരു കാൽ സ്പൂണ് സോഡാപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ട് കലക്കിയെടുത്ത മാവ് നമുക്ക് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് നമുക്ക് അപ്പം ഉണ്ടാക്കിയെടുക്കാം. നല്ല സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ഇന്നൊരു തേങ്ങാ ചട്നിയാണ് എടുത്തത്. പിന്നെ രാവിലത്തെ ആഹാരമൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ ഉച്ചയ്ക്കത്തേക്ക് കുറച്ച് ചെറുപയറും മത്തങ്ങയും കൂടി ഉടച്ചൊരു കറി വെച്ചു. പിന്നെ മീൻ മുളകിട്ടതും ഉണ്ടായിരുന്നു. മീൻ നമുക്ക് കിട്ടാൻ അയിലയാണ്. അയില നമ്മൾ മുളകിട്ടാണ് ഇന്ന് കറി വെച്ചത്. പിന്നെ നമുക്ക് കുറച്ച് പുഴമീൻ ഉണ്ടായിരുന്നത് നമ്മളൊന്ന് ഫ്രൈ ആക്കി. പിന്നെ നമുക്കൊരു മോരുകറി ഉണ്ടായിരുന്നു. എല്ലാം റെഡിയായി വന്നപ്പോഴത്തേക്കും ഉച്ചയൂണിനുള്ള സമയമായി. പിന്നെ ഊണ് കഴിച്ചിട്ടാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആവശ്യത്തിനുള്ള ചോറെടുത്തു. അതിൻ്റെ കൂടെ നമ്മൾ മീൻ മുളകിട്ട കറി എടുത്തു. പിന്നെ നമ്മുടെ മത്തങ്ങായും പയറും കൂടെ ഉടച്ച് കറി, മീൻ ഫ്രൈ, മോര് കറി എല്ലാം കൂട്ടി ഉച്ചയൂണും കഴിഞ്ഞു. നമ്മുടെ ഈ ഭാഗത്തൊക്കെ ധാരാളം പുഴമീൻ കിട്ടും. നല്ല ഫ്രഷായിട്ടുള്ള മീനാണ് നമുക്ക് കിട്ടുന്നത് ഇവിടെ. ഇന്ന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീനിന് നല്ല മുള്ളുള്ള മീനാണ്, പക്ഷേ നല്ല ടേസ്റ്റുമായിരുന്നു. ഊണെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് നാടൻ പഴങ്ങൾ കിട്ടി. നമ്മുടെ ബ്രദറിൻ്റെ വീട്ടിലുണ്ടായ നല്ല ഫ്രഷായിട്ടുള്ള ആത്തച്ചക്കയും വാഴപ്പഴവുമായിരുന്നു ഇന്ന് നമുക്ക് കിട്ടിയത്. നല്ല മധുരമുള്ള നന്നായിട്ട് പഴുത്ത ആത്തപ്പഴമായിരുന്നു നമുക്ക്. അത് കണ്ടപ്പം തന്നെ ഒന്ന് കഴിക്കാൻ തോന്നി. നല്ല ടേസ്റ്റിയും ഏറെ പോഷകഗുണമുള്ള ഈ ആത്തപ്പഴം കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിയാൽ ഇത്ര ടേസ്റ്റ് ഇതിന് കിട്ടത്തില്ല.
എപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാകുന്ന ഫ്രൂട്ട്സാണ് നമുക്ക് ഏറ്റവും കഴിക്കാൻ നല്ലത്. അങ്ങനെ അതിൽ വലിയ ചക്ക നോക്കി ഒരു ആത്തച്ചക്ക നമ്മളെടുത്തു. അത് നമ്മൾ നന്നായിട്ട് പഴുത്തു വന്നതിനാൽ പെട്ടെന്ന് തന്നെ നമുക്കത് അടർത്തിയെടുക്കാനും അത് നമുക്ക് മുറിച്ച് കഴിക്കാനും ഒക്കെ പറ്റി. നന്നായിട്ട് പഴുത്തു വന്നതിനാൽ കത്തിയുടെ ഒന്നും ആവശ്യമില്ല, കൈകൊണ്ട് തന്നെ നമുക്കത് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ അതെല്ലാം കഴിച്ചു. അപ്പോഴത്തേക്കും നമുക്ക് വൈകുന്നേരമായി. വൈകുന്നേരത്തെ ചായക്കടിക്ക് നമുക്കൊരു കിണ്ണത്തപ്പമാണ് ഉണ്ടാക്കിയത്. അരിയും തേങ്ങയും ശർക്കരയും എല്ലാം കൂടി നമ്മൾ അരച്ചെടുത്ത് ആവിയിൽ വേവിച്ചെടുത്ത കിണ്ണത്തപ്പവും ചായയുമായിരുന്നു വൈകുന്നേരം. പിന്നെ നമുക്ക് വൈകിട്ട് ചപ്പാത്തിയായിരുന്നു കഴിക്കാനുണ്ടാക്കിയത്. നല്ല ചൂടുള്ള വെള്ളവും ഉപ്പും ചേർത്താണ് നമ്മൾ ഈ ഗോതമ്പ് പൊടി കുഴച്ചെടുത്തത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് കുഴയ്ക്കുന്ന സമയത്ത് കുറച്ച് നെയ്യോ ഓയിലോ ചേർത്ത് കൊടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ കുഴച്ചെടുത്ത മാവ് ഉരുളകളാക്കി ഓരോ ഉരുള നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തിയെടുത്തു. ചൂടായി വന്ന പാനിലേക്ക് ഓരോ ചപ്പാത്തി നമ്മൾ ഇട്ട് കൊടുത്തു. തിരിച്ച് മറിച്ച് വിട്ട് വേവിച്ചെടുത്തു. വെന്ത് വന്ന ചപ്പാത്തിയിലേക്ക് ആവശ്യമെങ്കിൽ നമുക്ക് ലേശം നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലൂടെ നമുക്ക് ഒരു മുട്ടക്കറിയാണ് നമ്മൾ വെക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഈ മുട്ടയൊന്ന് പുഴുങ്ങിയെടുക്കാം. അതിനായി നമ്മൾ ഇപ്പുറത്ത് നമ്മൾ മുട്ട പുഴുങ്ങാനായി ഇട്ടിട്ടുണ്ട്. മുട്ട ഇന്ന് നമ്മൾ റോസ്റ്റ് ചെയ്താണ് എടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമ്മൾ കടുക് പൊട്ടിച്ചെടുത്തു. അതിലേക്ക് കുറച്ച് സവാള അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാനായി നമ്മൾ ഈ സവാളയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് വഴന്ന് വന്നപ്പം അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചച്ചുവയൊന്ന് മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ലേശം മല്ലിപ്പൊടി, കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടി ഇവയെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. പൊടികളുടെ എല്ലാം പച്ചച്ചുവയൊന്ന് മാറി വന്നപ്പം അതിലേക്ക് നമ്മൾ ചെറിയ പീസായി അരിഞ്ഞ തക്കാളി കൂടി ചേർത്ത് കൊടുത്തു. തക്കാളി ഒന്ന് വെന്ത് വഴന്ന് അരപ്പുമായിട്ടൊന്ന് സെറ്റായി വന്നപ്പം അതിലേക്ക് നമ്മളെ പുഴുങ്ങിയ മുട്ട കൂടി ചേർത്ത് കൊടുത്തു. മുട്ടയും അരപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴന്നു വന്നു. ചപ്പാത്തിയും ചുട്ടെടുത്തു. അങ്ങനെ വൈകിട്ട് കഴിക്കാനുള്ള ഫുഡും റെഡിയായി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ. പുതിയ പുതിയ വിശേഷങ്ങളുമായി അടുത്ത ഒരു വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ.